2025-26-ൽ SSLC പരീക്ഷ എഴുതാൻ പോകുന്ന വിദ്യാർത്ഥികൾ അല്ലെങ്കിൽ അവരുടെ രക്ഷിതാക്കളാണ് ഈ വീഡിയോ കേൾക്കേണ്ടത്. എജുമിയിലേക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യാം. SSLC പരീക്ഷയിലെ വലിയ കാതലായ മാറ്റമാണ് ഗവൺമെന്റ് നടപ്പിലാക്കാൻ വേണ്ടി പോകുന്നത്. പ്രത്യേകിച്ചും പരീക്ഷയുടെ വിജയ ശതമാനവും മാർക്ക് രീതിയും ക്വസ്റ്റ്യൻ പേപ്പറൊക്കെ വലിയ മാറ്റങ്ങളാണ് കൊണ്ടുവരാൻ പോകുന്നത്. ഈ ഒരു സമയത്ത് നമ്മൾ പേടിക്കേണ്ടതുണ്ട്. നമ്മുടെ മക്കളുടെ അല്ലെങ്കിൽ എന്റെ മാർക്ക് കുറയുമോ, ഞാൻ തോൽക്കാൻ സാധ്യതയുണ്ടോ, ഞാൻ എന്താണ് ചെയ്യേണ്ടത്, അതിനൊക്കെയുള്ള ഒരു പരിഹാരമാണ് ഈ വീഡിയോ. 10-ാം ക്ലാസ്സിലെ പുസ്തകം അഥവാ സിലബസ് കംപ്ലീറ്റ് ചേഞ്ച് ആയിട്ടുണ്ട്. അതിൽ കുറച്ച് കാര്യങ്ങൾ ആഡ് ചെയ്തിട്ടുണ്ട്. പക്ഷെ അത് നിങ്ങൾ പേടിക്കേണ്ടതില്ല. സിലബസ് ഒക്കെ സാധാരണഗതിയിൽ 5-6 വർഷം കൂടുമ്പോൾ സിലബസ് ചേഞ്ച് വരും. അത് നല്ലതാണ്. കാലത്തിനനുസരിച്ച് കുട്ടികൾ മാറുന്നതിന് സിലബസിന്റെ മാറ്റം നല്ലതാണ്. അപ്പൊ സിലബസിന്റെ മാറ്റം എന്ന് പറയുന്നത് നമ്മളെ യാതൊരു തരത്തിലും പാനിക് ആക്കേണ്ട സിറ്റുവേഷൻ ഇല്ല എന്ന് നമ്മൾ ആദ്യം മനസ്സിലാക്കി. മറ്റൊന്ന് ഇനി മാറാൻ വേണ്ടി പോകുന്നത് എഴുത്ത് പരീക്ഷയിൽ 30% മാർക്ക് ലഭിച്ചിരിക്കണം എന്നുള്ളത്. ഈ നിയമം നടപ്പിലാക്കിയിട്ടില്ല, പക്ഷെ വരാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അപ്പൊ ഇങ്ങനെ വരുമ്പോ എഴുത്ത് പരീക്ഷയിൽ നല്ല മാർക്ക് വാങ്ങിക്കഴിഞ്ഞാൽ നമുക്ക് നല്ല മാർക്കോട് കൂടെ പാസ്സാവാം. അപ്പൊ അതിനെന്താ ചെയ്യേണ്ടത്? നമ്മുടെ എഴുത്ത് എസ്സേ റൈറ്റിംഗ് രീതി, എസ്സേ പാറ്റേൺ രീതി നന്നായിട്ട് ഇംപ്രൂവ് ചെയ്യുക. നമ്മൾ നന്നായിട്ട് എഴുതി പഠിക്കുക. നമ്മുടെ ലാംഗ്വേജിൽ ഇംഗ്ലീഷിലാണ് എക്സാം എഴുതുന്നെങ്കിലും മലയാളത്തിലാണ് എക്സാം എഴുതുന്നെങ്കിലും ഒക്കെ നന്നായിട്ട് എഴുതി പഠിക്കുക, വൃത്തിയായിട്ട് എഴുതി പഠിക്കുക. എഴുതി പഠിച്ചിട്ട് അത് ടീച്ചർമാരെ കൊണ്ട് കറക്റ്റ് ചെയ്യിപ്പിക്കുക. എസ്സേ എഴുതാൻ നന്നായിട്ട് പഠിക്കുക. നമ്മുടെയൊക്കെ കാലത്ത്, എന്റെയൊക്കെ ഒരു കാലഘട്ടത്തിൽ നമ്മൾ ഏറ്റവും കൂടുതൽ പ്രാക്ടീസ് ചെയ്യുന്ന എസ്സേ പ്രാക്ടീസിങ് ആയിരുന്നു. അത് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഈസി ആയിട്ട് അത് പാസ്സാവാന്നുള്ളതാണ്. ഓക്കെ, ഇപ്പോഴത്തെ ഒരു പാറ്റേണിൽ പുതിയ പാറ്റേൺ വരുന്നതുകൊണ്ട് നിങ്ങൾ യാതൊരു തരത്തിലും പേടിക്കേണ്ടതില്ല. അപ്പോൾ പല കുട്ടികൾക്കും ബേസ് അക്ഷരത്തിൽ തെറ്റുകൾ, പ്രശ്നങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നന്നായിട്ട് അത് പ്രാക്ടീസ് ചെയ്യുക, എഴുതി പഠിക്കുക, പുസ്തകങ്ങളൊക്കെ വായിച്ച് പഠിച്ചിട്ട് എന്ത് ചെയ്യുക, അവരുടെ ആ ഒരു ഇഷ്യൂ തീർക്കുക. എന്നിട്ട് നന്നായിട്ട് എസ്സേ ചെയ്ത്, എസ്സേക്ക് ഒരു കൃത്യമായ പാറ്റേൺ ഉണ്ട്, ആ പാറ്റേൺ ഫോളോ ചെയ്ത് കഴിഞ്ഞാൽ നല്ല മാർക്ക് നേടാൻ സാധിക്കും. മറ്റൊന്നാണ് ഫെയിലിയർ എന്ന് പറയുന്നത്, തോൽക്കാനുള്ള സാധ്യതയുണ്ടോ എന്നുള്ളത്. നമ്മൾ പഠിച്ചിട്ടില്ലെങ്കിൽ നമ്മൾ തോൽക്കുന്നുള്ളതാണ്. മറ്റൊരു കാര്യം ഞാൻ നിങ്ങളോട് ചോദിക്കാം, നമുക്കൊരു കഴിവില്ലാതെ ഒരു ഡിഗ്രി അല്ലെങ്കിൽ +2 10-ാം ക്ലാസ് നമ്മുടെ കയ്യിൽ സർട്ടിഫിക്കറ്റ് കിട്ടുകയാണ്, നമുക്ക് എന്തെങ്കിലും കാര്യമാണ്, എന്തെങ്കിലും ഗുണം അതുകൊണ്ട് നമ്മൾ പഠിച്ച് പാസ്സായി കഴിഞ്ഞാൽ അതിന്റെ ഒരു ഗുണം നമുക്ക് തന്നെയാണ്. ഒരു ക്വാളിറ്റി ഇല്ലാത്ത ഒരാളായി നിങ്ങൾ ഇറങ്ങി, അല്ലെങ്കിൽ നിങ്ങൾക്ക് 10-ാം ക്ലാസ്സിൽ നിങ്ങൾക്ക് ഒരു കഴിവില്ല, ഒന്നും അറിയില്ല, പക്ഷെ നിങ്ങൾക്ക് നല്ല മാർക്കുണ്ട്, അത് വെച്ചിട്ട് നിങ്ങളൊരു ഇന്റർവ്യൂവിന് പോയി, ആ ഇന്റർവ്യൂ അവർ പറയില്ലേ, എങ്ങനെയാടാ നിനക്ക് ഈ മാർക്ക് കിട്ടിയത്, എങ്ങനെ മോളെ നിനക്ക് ഈ മാർക്ക് കിട്ടിയത്, ഒരു ചോദിക്കൂലേ? ഉറപ്പായിട്ടും ചോദിക്കും, യാതൊരു സംശയ കാര്യത്തിലില്ല. അപ്പൊ ക്വാളിറ്റി ഇല്ലാതെ നമ്മൾ വെറുതെ പഠിച്ചിറങ്ങിയിട്ട് കാര്യമില്ല. എജുമിക്ക് ഈ വിഷയത്തിൽ പറയാനുള്ളത്, നമ്മൾ +2 ഡിഗ്രിക്ക് നന്നായിട്ട് ഓൺലൈൻ ട്യൂഷനും കാര്യങ്ങളൊക്കെ നൽകുന്ന സ്ഥാപനമാണ്. അതിൽ +2 ഡിഗ്രിയൊക്കെ നമ്മുടെ അടുത്ത് വരുന്ന എല്ലാ കുട്ടികളും പാസ്സാവാറുണ്ട്. അതിലൊക്കെ എസ്സേ ടൈപ്പാണ്. അതുകൊണ്ട് തന്നെ ഈ വരുന്ന SSLC ബാച്ചിലേക്ക് കൂടി നമ്മൾ ഇറങ്ങുകയാണ്. അതിന്റെ ഒരു പ്രധാനപ്പെട്ട ലക്ഷ്യം എന്ന് പറയുന്നത് കുട്ടികളെ പരീക്ഷയ്ക്ക് പ്രാപ്തരാക്കുക എന്നുള്ളതാണ്. പേടിയില്ലാതെ, ഭയമില്ലാതെ, സങ്കടപ്പെടാതെ. ഞാൻ 10-ാം ക്ലാസ് എത്തിയപ്പോഴത്തിന് എല്ലാം തകിടം മറിഞ്ഞു അല്ലെ, A+ ഒക്കെ മോഹിച്ചു വന്നായിരുന്നു. അപ്പൊ A+ലേക്ക് കുട്ടികളെ എത്തിക്കുക, അത് ടെൻഷൻ ഇല്ലാതെ എത്തിക്കുക, പ്രശ്നങ്ങളില്ലാതെ എത്തിക്കുക, അവർക്ക് സന്തോഷത്തോടു കൂടെ പഠിക്കാനുള്ള മനസ്സുണ്ടാക്കി കൊടുക്കുക. കാരണം നമുക്ക് എസ്സേ എഴുതിയിട്ട് കുട്ടികളെ പ്രാക്ടീസ് ചെയ്തിട്ടുള്ള ശീലം നമുക്കുണ്ട്. ഞങ്ങളുടെ ഫാക്കൽറ്റീസ് ഒക്കെ നല്ല എക്സ്പേർട്ട് ഫാക്കൽറ്റീസ് ആണ്. അപ്പോൾ നിങ്ങൾക്ക് വേണ്ടി കുറച്ചധികം ക്ലാസ്സുകൾ, പ്രത്യേകിച്ച് എങ്ങനെ എസ്സേ എഴുതാം, എങ്ങനെ SSLC tackle ചെയ്യാം തുടങ്ങിയ എല്ലാ കാര്യങ്ങളും വരുന്ന സീരീസുകളായിട്ട് നമ്മൾ ചെയ്യാൻ ഉദ്ദേശിക്കുന്നുണ്ട്.